അങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആശാവർക്കന്മാരുടെ സമരത്തിൽ എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് BJPക്ക് ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്ന നമ്മുടെ suresh gopi ചേട്ടൻ വളരെ പതുക്കെ ആ സമരത്തിന് പിൻവാങ്ങണം കേട്ടോ. എങ്ങനെ പിൻവാങ്ങുന്നു എന്നുള്ള കാര്യം ഒന്ന് കേട്ടോക്കണേ.
നിങ്ങൾ സിക്കിമിനെ കണ്ടു പഠിക്കും, ആന്ധ്രയെ കണ്ടു പഠിക്കും, അങ്ങനെ ഇനി ഒരുപാട് സ്റ്റേറ്റുകൾ ലൈനപ്പിൽ വരും. അങ്ങനെ വരട്ടെ, അവർക്ക് എന്തായാലും നല്ലത് സംഭവിച്ചാൽ മതിയാവും. അത് തന്നെയാണ് എന്റെ പക്ഷം. ഞാൻ ആരെയും കുറ്റം പറയത്തില്ല. ഇത് പെട്ടെന്ന് മരമൊന്നുമില്ല പണം കായ്ക്കുന്നത്. പറഞ്ഞ് ഉടനെ ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി എടുത്ത് എവിടുന്ന് കൊടുക്കും, അതൊക്കെ അവർക്ക് നോക്കണ്ടേ. ഞാൻ അവിടെ എന്താണോ എവരിൽ നിന്ന് മനസ്സിലാക്കിയത്, ഒരു രാഷ്ട്രീയ കലർപ്പുമില്ലാതെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഫലം നേരിയ ലെവലിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഇത് ചികിത്സയ്ക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയില്ലേ, ഞാൻ ചെറിയൊരു ലെവലിലൊക്കെ ഇങ്ങനെ മാറ്റം വരുന്നുണ്ട് പറഞ്ഞ വരികയാണ്. ഇദ്ദേഹത്തിന് എന്ത് ഫലമാണ് കണ്ടു തുടങ്ങിയത്? രാഷ്ട്രീയപരമായിട്ടുള്ള ഫലം എന്നല്ലാതെ അത് വേറൊന്നും ഉത്തരം പറയില്ല. ഇപ്പൊ പറഞ്ഞൊരു മറുപടിയൊക്കെ മരമൊന്നുമില്ല, പറഞ്ഞ വഴിക്ക് എന്നെ പറിച്ചാണ്ട് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അനാവശ്യമായിട്ട് ആ പാവം ആശാ വർക്കർ പ്രവർത്തകർക്ക്, അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളൊരു പ്രതീക്ഷ നൽകിയത്? എന്തൊരു അനാവശ്യ പ്രതീക്ഷയാണ് നിങ്ങൾ നൽകിയത്? ഒരു രക്ഷയില്ലാത്ത കയ്യടികളല്ല നിങ്ങൾക്ക് അവിടുന്ന് കിട്ടിയിരുന്നത്. ഈ suresh gopi ചേട്ടൻ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് അവിടെ പാർലമെന്റിൽ അവിടെ സഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു പണിയുമില്ലാത്ത പോലെ ഇവിടെ വന്നിരുന്നുകൊണ്ട് എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണെന്നർത്ഥം. നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കൃത്യമായിട്ട് ഫണ്ട് കേരളത്തിലേക്ക് കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. എത്രയോ കോടി രൂപ നമുക്ക് ഇനിയും കിട്ടാനുണ്ട്, ആ വിഹിതങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല, അവർ തരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. എത്രയോ കാലമായി suresh gopi ചേട്ടൻ പോലും വിജയിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ട് മലമറിക്കും എന്നാ പറഞ്ഞ നമ്മുടെ കേരളത്തില് ഒരു തേങ്ങയും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി എന്താണ് ഇതവിടെ കിടക്കട്ടെ, ഇപ്പോ അവരെ പാടെ ഒഴിവാക്കുന്ന പോലെ മരമൊന്നുമില്ല, അവർ പറഞ്ഞ വഴിക്ക് പെട്ടെന്ന് തന്നെ പറിച്ചു കൊണ്ടു കൊടുക്കാൻ എന്ന് പറഞ്ഞ ഈ suresh gopi ചേട്ടൻ കുറച്ചു മുമ്പ് എന്താ പറഞ്ഞിരുന്നതെന്ന് ഒന്ന് കേൾക്കാം.
എന്ന പരമാവധിയല്ല, എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. കുറവുണ്ടെങ്കിൽ നോക്കും എന്നാണ് പറഞ്ഞത്.
കേരളത്തിന് കൊടുത്തു എന്നാ പറയുന്നുട്ടോ.
മന്ത്രി പറയുന്നത് ഇതെല്ലാം കൊടുത്തു, ഒരു പൈസ. ഇതിപ്പോ നിയമസഭയിലടക്കം മന്ത്രി പറയുന്നത് കേന്ദ്രം കഴിഞ്ഞ 2024-ൽ പൂജ്യമാണ് തന്നത് എന്നുള്ളതാണ് ശരി.
പരിശോധിക്കണം. അത് കേരളത്തിനകത്താണ്. ഇന്ത്യൻ പാർലമെന്റിൽ
കേരളത്തിന് ആ ഒരു വർഷം വെറും പൂജ്യമാണ് തന്നത്, ഒന്നും തന്നിട്ടില്ല എന്ന് പറയുമ്പോ അതപ്പോ പിന്നെ പരിശോധിക്കണം കേട്ടോ. എന്ന് തീരുകയാണോ ഈ പരിശോധന?
ആണ് കേന്ദ്രമന്ത്രി ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവിടെ ഓൺ റെക്കോർഡ് നുണയൊന്നും പറയാനൊക്കത്തില്ല.
ആകെ അത് അറിയുള്ളൂ അവർക്ക്.
അല്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക.
ഇതിനൊന്നും പ്രതീക്ഷിക്കേണ്ടതാണോ? കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനിയൊന്നും അവിടുന്ന് കിട്ടാനില്ല, അങ്ങനെയല്ലേ മനസ്സിലാക്കി?
കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നത് അവസാനിച്ചു. ഇനി അത് തെറ്റാണെന്നുണ്ടെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ രേഖപ്പെടുത്തി തെളിയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തരും. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല? അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കും. നിങ്ങൾക്ക് എന്താ ജോലി? ഞാൻ എന്റെ ജോലി ചെയ്യുന്നുണ്ട്.
മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നുള്ള കാര്യമാണോ?
എന്തിനാ എന്നെ കൊണ്ട് പറയിക്കുന്നേ? എന്റെ മന്ത്രി, എന്റെ ആരോഗ്യമന്ത്രി, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി പാർലമെന്റിൽ ഓൺ റെക്കോർഡാണ് പറഞ്ഞിരിക്കുന്നത്. അത് നുണയാണോ എന്ന് അന്വേഷിക്കും.
അപ്പൊ ഈ രണ്ട് വാദത്തിനിടയിൽ ഈ ആശമാര് ഇനിയും സമരം തുടരേണ്ടി വരുമോ?
എനിക്ക് ഒന്നും പറയാനൊക്കില്ല.
ഈ സമരം എങ്ങനെ അവസാനിക്കും?
ഞാൻ നടക്കുന്ന കാര്യങ്ങളെ എനിക്ക് പറയാനൊക്കത്തുള്ളൂ.
കണ്ടില്ലേ
അവസാനിക്കുകയല്ല, ഈ സമരം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.
ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ സംശയമുണ്ട്, ഓണറേറിയം സംസ്ഥാന സർക്കാരും.
2012-ൽ ഈ സംവിധാനം കൊണ്ടുവന്ന് ഇന്നത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന മഹാന്മാരോട് നിങ്ങൾ ചോദിക്കൂ, ഇതിന്റെ ഘടന എങ്ങനെയാണെന്ന്. അത് വെച്ചിട്ട് കേന്ദ്രത്തിന് എന്താണ് ചെയ്യാൻ ഉത്തരവാദിത്വമുള്ളത്, എന്താണ് ആ നിയമാവലിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ഇതെല്ലാം ഫാക്ട്സ് അല്ലേ? ഒരു പദ്ധതി രൂപീകരിക്കുമ്പോ 80-20, 60-40, 50-50 ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ? വകമാറ്റി ചെലവാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് കാര്യത്തിന് കൊടുത്താലും. ആദിവാസികൾക്ക് ഞാൻ കൊടുത്തതിനാണല്ലോ ഒരു വാക്കിന്റെ ആയുധം എടുത്തു വെച്ച് അങ്ങ് ഇല്ലായ്മ ചെയ്തത്. തൃപ്തിയായല്ലോ എല്ലാവർക്കും. ആ ഒരൊറ്റ വാക്കിൽ കടിച്ചു തൂങ്ങി അല്ലേ? അതിന്റെ വിഷയം എവിടെ പോയി? ആദിവാസികൾക്ക് അയച്ച കാശ് വക മാറ്റിപ്പോയി, അല്ലെങ്കിൽ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ലാപ്സ് ആക്കി, എല്ലാം പാപമാണ്. ആ വിഷയം എവിടെ പോയി? ചർച്ചയ്ക്ക് വരാതെ ആക്കിയില്ലേ നിങ്ങൾ എല്ലാവരും കൂടി?
ആശമാരുടെ ഓണറേറിയം സമാനമായ രീതിയിൽ ഇവര് വക മാറ്റുന്നുണ്ട്.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ബാക്കി
സുഹൃത്തുക്കളെ, ഇങ്ങനെ ആശാവർക്കന്മാർക്ക് അവരുടെ മുമ്പിലേക്ക് 1, 2, 3, 4 തവണ പോയി. അവരെ മുമ്പിൽ നിന്ന് മാധ്യമപ്രവർത്തകരോട് തെളിഞ്ഞും തെളിയാതെയും കേരള ഗവൺമെന്റ് മാത്രമാണ് കുറ്റക്കാരൻ, കേരള ഗവൺമെന്റ് മാത്രമാണ് കുറ്റക്കാരൻ, അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് എല്ലാവർക്കും അറിയാം, അവർ മിണ്ടാതിരിക്കുകയാണ്, ഇതിന്റെ നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് മാത്രമേ കേന്ദ്രത്തിന് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമാണ്, ഇങ്ങോട്ട് കിട്ടാനുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ എന്നോ തീരും. അപ്പൊ ഇത് ആ ഒരു ആശാവർക്കന്മാരെ മനഃപൂർവ്വം ആരൊക്കെയോ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ചുവടുവെപ്പായിട്ട് നമുക്ക് ഇതിനൊക്കെ കാണണം. എന്തൊക്കെയായാലും അതവിടെ കെടുക്ക തന്നെ ഇപ്പൊ ദാ വൃത്തിയായിട്ട് തള്ളി പറഞ്ഞു നമ്മുടെ ഈ ഒരു ആശാവർക്കർമാരെ. ഒന്നും എന്താ പറയാ, പണം കായ്ക്കുന്ന മരമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് suresh gopi ചേട്ടാ ഇപ്പൊ വൃത്തിയായിട്ട് തള്ളിക്കളഞ്ഞു, സപ്പോർട്ടൊക്കെ പിൻവലിച്ചെന്ന് പറയാം. ഇവിടൊക്കെ നിൽക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ടും നമ്മുടെ jhon britas സംസാരിക്കുന്നത് അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ധാരണ കിട്ടും എന്താണ് എവിടെയാണ് പ്രശ്നമെന്ന് അപ്പം നമുക്ക് മനസ്സിലാവും. ഒന്ന് കേട്ടോ.
Suresh Gopi എന്റെ സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ കാമ്പോ കഴമ്പോ ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നില്ല. ഇത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ bjp നേതാക്കളോട് ചോദിക്കും. ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം നിവേദനം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ജില്ലാ പ്രസിഡന്റിനെ കൊടുക്ക്, എനിക്ക് അതിനുള്ള സമയമില്ലെന്നൊക്കെ പറയണേ. അവര് തന്നെ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. അപ്പൊ പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോഴാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഇങ്ങനെ തമ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മന്ത്രിക്ക് അപ്പൊ വേറൊരു പണിയില്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരു പണിയില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ ആ ഒരു സാന്നിധ്യം കൊണ്ട് അദ്ദേഹം അടിവരയിടുകയല്ലേ ചെയ്തത്. ആശാ വർക്കർ സംബന്ധിച്ച് ഇന്നലെ JP Nadda പാർലമെന്റിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പൊതിഞ്ഞ സംസാരിച്ചത്. എന്താ പറഞ്ഞേ? യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അദ്ദേഹം തന്റെ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചാൽ പോരെ? യഥാർത്ഥത്തില് കുടിശ്ശിക എത്രയാണെന്നുള്ളത് വ്യക്തമായിട്ട് കേരള സർക്കാർ പ്രതിപാദിച്ചിട്ടുണ്ട്. 800 കോടിക്ക് മേൽ എല്ലാ രംഗത്തും. ഇപ്പൊ സർവശിക്ഷ അഭിയാൻ സംബന്ധിച്ച് PMC പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് 800 കോടി രൂപ കേരളത്തിന് കൊടുത്തിട്ടില്ല. അപ്പൊ എത്ര കാലം ഇത് കളവ് പറയാൻ പറ്റും? ഇപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പാർലമെന്റിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ എഴുന്നേറ്റിട്ട് പറഞ്ഞല്ലേ, കേരളത്തിന് ഒരുപാട് ടൂറിസം സർക്യൂട്ട് അടുത്ത ബജറ്റിൽ വരാൻ പോവാണ്, 6 മാസം കാത്തിരിക്കുന്നില്ലേ പറഞ്ഞ്. 6 മാസം കഴിഞ്ഞ് പുതിയ ബജറ്റ് വന്നില്ലോടോ? വന്നില്ലേ? വല്ല ഉണ്ടോ? അപ്പൊ അതിനെ കുറിച്ച് മുട്ടുന്നുണ്ടോ? അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും കഥയുണ്ട് എന്ന് അദ്ദേഹത്തിന് പോലും ബോധ്യമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്റെ അഭിപ്രായത്തിൽ നമ്മൾ കൂടുതൽ പീഡിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം അങ്ങനെ അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ, അല്ലെ ചേർത്തെ? അദ്ദേഹം അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ.
ഭയങ്കര രസകരമായിട്ട് സരസമായിട്ടാണ് jhon britas സംസാരിക്കുന്നത്. അദ്ദേഹത്തെ അധികം പീഡിപ്പിക്കില്ല, അദ്ദേഹത്തോട് അധികം ചോദ്യം ചോദിച്ച് പീഡിപ്പിക്കരുത്. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും എന്നോട് പറയണ്ട, അല്ലെങ്കിൽ എന്റെ കൈക്ക് തരണ്ട, അത് സെക്രട്ടറിക്ക് കൊടുക്കുക അല്ലെങ്കിൽ പ്രസിഡന്റ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക. കേരളത്തിന് എന്തൊക്കെയോ കൊണ്ടുവന്ന് മലമറിക്കുന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ അദ്ദേഹത്തൊക്കെ, നമ്മളല്ല തൃശ്ശൂരുകാര് ജയിപ്പിച്ചു വിട്ടെ. പക്ഷെ ഒരു തേങ്ങയും കിട്ടിയില്ല, ഒരു തേങ്ങ ഇനി കിട്ടാനും പോകുന്നില്ല. എങ്ങനെയെങ്കിലും കേരളത്തിലെ പരിപൂർണമായിട്ടും തഴയുന്ന സമയത്ത് suresh gopi എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ പോയിട്ട് എന്തിനെ അപേക്ഷിച്ചാലും അദ്ദേഹത്തിന് ഒന്നും കൊടുക്കില്ല, അദ്ദേഹം വഴിയും ഒന്നും കൊടുക്കില്ലെന്ന് നമുക്ക് പച്ചവെള്ളം പോലെ ആ രാഷ്ട്രീയം തിരിച്ചറിയാൻ കഴിയും. അദ്ദേഹത്തിന് അത് ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയായാലും അദ്ദേഹം കൂടി ഇപ്പോൾ ആ ഒരു രീതിയിൽ ഒരു അല്പം കൂടി എണ്ണ ഒഴിച്ചു പോവുക എന്നല്ലാതെ വേറെ കാര്യമൊന്നും ഉണ്ടാക്കില്ല എന്ന് ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ ബൈ.